അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
ഒരു ദേവാലയം അഥവാ ഒരു ആരാധനാലയം അത് എത്ര തന്നെ ചേതോഹരവും പ്രൗഢഗംഭീരവുമാണെങ്കിലും അതിൻ്റെ നാലതിരുകൾക്കുള്ളിൽ ബന്ധിതമാകാൻ ഒരു സത്യത്തിനും സാധ്യമാവുന്നതല്ലെന്ന് മനസ്സിലാക്കുക എന്നുള്ള കാര്യം സാധാരണ ജനങ്ങൾക്ക് സുഖകരമായിട്ടുള്ള കാര്യമാവില്ല. അടിമകള് ഉടമകള് എന്ന ഭേദമില്ലാതെ മനുഷ്യഹൃദയങ്ങളെ കടന്നാക്രമിക്കുകയും അവയ്ക്ക് ആഹാരം നൽകിക്കൊണ്ട് സർവതന്ത്ര സ്വതന്ത്രമായിട്ട് വിഹരിക്കുകയുമാണ് സത്യത്തിൻ്റെ പ്രകൃതമെന്നും സംഹാരരുദ്രമോ സംരക്ഷണ വ്യഗ്രമോ ആയിട്ട് രംഗത്ത് വരുന്ന ഒരു വ്യവസ്ഥയ്ക്കും അതിൻ്റെ പ്രയാണത്തെ, അതിൻ്റെ മുന്നോട്ടുള്ള ഗതിയെ പ്രതിരോധിക്കുക സാധ്യമല്ലെന്നും മനസ്സിലാക്കുക സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ശ്രമിക്കാൻ പരമരഹസ്യമായിട്ട് എത്തുന്ന ഈ ആളുകൾ അവരുടെ പാപപങ്കിലമായിട്ടുള്ള കർമ്മങ്ങൾക്ക് ശിക്ഷയുണ്ടെന്ന് താക്കീത് നൽകുന്ന സത്യത്തിൽ എങ്ങനെയാണ് വിശ്വസിക്കുക? വിശ്വസിക്കാൻ അവർക്ക് എങ്ങനെയാ ഭയം ഉണ്ടാകാതിരിക്കുക? പരമദരിദ്രനായിട്ടുള്ള ഒരു അന്ധൻ അപ്പുറത്തെ സമ്പന്നൻ, അവർ തമ്മിൽ ആത്മശുദ്ധിയുടെ അടിസ്ഥാനത്തിലല്ലാതെ വ്യത്യാസമില്ലെന്ന് പ്രഖ്യാപിക്കുന്ന സത്യം അവർ അംഗീകരിക്കുമെന്ന് എങ്ങനെയാ പ്രതീക്ഷിക്കുക? നിങ്ങളില് സൂക്ഷ്മാലുക്കളാണ് ഏറ്റവും ഉത്തമൻ എന്നാണ് അത് സർവ്വജനങ്ങളോടും ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്നത്. അബൂ സുഫിയാനും കൂട്ടുകാരും തങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള മതത്തെ തന്നെ മുറുകെ പിടിക്കുന്നുണ്ട് എങ്കിൽ അതിലുള്ള വിശ്വാസമോ അത് ഉൾക്കൊള്ളുന്ന യാഥാർത്ഥ്യമോ അല്ല, മറിച്ച് പാരമ്പര്യമായിട്ടുള്ള വ്യവസ്ഥയോടും അതിൻ്റെ തണലിൽ കൈവരുന്ന സാമ്പത്തിക സാമൂഹിക സൗഭാഗ്യങ്ങളോടുമുള്ള അതീവ താല്പര്യം മാത്രമാണ് അതിന് കാരണം. അവയോടൊക്കെ അത്യന്തം ആർത്തി പുലർത്തുന്ന വിഭാഗം അവര് അവരുടെ ഇഹലോക സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആജീവനാന്തം സമരം ചെയ്യുകയും ചെയ്യും. സത്യത്തോട്, യഥാർത്ഥത്തിലുള്ള ദൈവസങ്കല്പത്തോട്. ഇതുകൂടാതെ അസൂയയും അധികാര മത്സരവുമാണ് പ്രവാചകനെ അനുഗമിക്കുന്നതിൽ നിന്ന് ഖുറൈശികളെ തടഞ്ഞു നിർത്തിയിട്ടുള്ള മറ്റുള്ള ഘടകങ്ങൾ, പ്രേരകങ്ങൾ, അവർക്ക് പ്രേരണയായിട്ട് ഭവിച്ചിട്ടുള്ളത്. അറബികൾക്കിടയിൽ ആഗതനാവാനിരിക്കുന്ന ഒരു പ്രവാചകനെക്കുറിച്ച് നബി തിരുമേനിക്ക് മുൻപ് തന്നെ, ആഗമനത്തിന് മുമ്പ് തന്നെ പ്രവചിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമയ്യത്ത് ബിൻ അബിസ്വൽത്ത്. പ്രവാചകത്വം ലഭിക്കുന്നത് തനിക്കായിരിക്കണം എന്നുള്ളൊരു ആഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ദിവ്യബോധനം ലഭിക്കാതെ പോയത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറച്ചു വെച്ചത് വെറുപ്പാണ്, വിദ്വേഷമാണ്. ആയതുകൊണ്ട് തന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും പ്രവാചകനായിരിക്കുന്ന നബി തിരുമേനിയെ പ്രതിയോഗിയായിട്ട് കാണാനേ ഉമയ്യത്തിന് സാധിച്ചിട്ടുള്ളൂ. താൻ പ്രതിയോഗിയായിട്ട് കാണുന്ന ആളെ അനുഗമിക്കാൻ ആയതുകൊണ്ട് തന്നെ ഉമയ്യത്ത് ഇഷ്ടപ്പെട്ടില്ല. കൂടാതെ തത്വജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് തൻ്റേത്.
ഉമയ്യത്തിന്റെ കവിത വിശ്വാസിയാണ്, ഹൃദയം അവിശ്വാസിയാണ് എന്ന് തൻ്റെ കവിത ഒരിക്കൽ കേൾക്കാനിട വന്നപ്പോൾ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് പോലും പറയുകയുണ്ടായി. കവിതയിൽ വിശ്വാസമുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഹൃദയത്തിൽ വിശ്വാസമില്ല. ഉമയ്യത്തിന്റെ നിലപാട് ഇതായിരുന്നുവെങ്കിൽ വലീദ് ബിൻ മുഗീറയുടേത് മറ്റൊരു വിധത്തിലായിരുന്നു. അദ്ദേഹം ചോദിച്ചു, ഖുറൈശികളുടെ നേതാവായിട്ടുള്ള ഞാനും സഖീഫ് ഗോത്രത്തിന്റെ നേതാവായ Abu Masood Amr bin Umair അസഖഫിയും ജീവിച്ചിരിക്കെ ഞങ്ങൾ ഇരുവരും രണ്ട് നഗരങ്ങളിലുള്ള മഹത്തുക്കളായിരിക്കെ ദിവ്യബോധനം നടത്താനുള്ള അവകാശം മുഹമ്മദിന് നൽകുകയോ? ഈ ഒരു കാര്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പട്ടണങ്ങളിലെ മഹത്തുക്കളിൽ ഒരാൾക്ക് ഈ ഖുർആൻ എന്തുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടില്ല എന്നവർ ചോദിക്കുന്നു. നിന്റെ നാഥന്റെ കാരുണ്യം ഓഹരി വെക്കുന്നത് അവരാണോ? നാമാണ് അവരുടെ ഭൗതിക ജീവിതങ്ങളുടെ ഓഹരി നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. അബൂ സോഫിയാനും അബൂജഹലും അഖ്നസും തുടർച്ചയായിട്ടുള്ള 3 രാത്രികളിൽ ഖുർആൻ പാരായണം ഒളിഞ്ഞു കേട്ടത് നമ്മൾ വിവരിച്ച കാര്യമാണ്. അതിനുശേഷം ഒരു ദിവസം അഖ്നസ് അബൂജഹലിനോട് ചോദിച്ചു, അല്ലയോ അബുൽ ഹക്കം, മുഹമ്മദിൽ നിന്ന് നാം ഗ്രഹിച്ച കാര്യങ്ങൾ സംബന്ധിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം? അപ്പോൾ അബൂജഹൽ പറഞ്ഞു, എന്തഭിപ്രായം? ഞങ്ങളും അബ്ദു മനാഫ് വംശവും അന്തസ്സിനു വേണ്ടി മത്സരിച്ചു. അവർ ഭക്ഷണം നൽകി, ഞങ്ങളും ഭക്ഷണം നൽകി. അവരൊരുപാട് വിഷമങ്ങൾ സഹിച്ചു, ഞങ്ങളും വിഷമങ്ങൾ സഹിച്ചു. അവർ ദാനം നൽകി, ഞങ്ങളും ദാനം നൽകി. എത്രത്തോളം എന്നാൽ അവരും ഞങ്ങളും വാഹനപ്പുറത്ത് യാത്ര ചെയ്താൽ അതുപോലും ഒരു പന്തയം പോലെയായി മാറിക്കഴിഞ്ഞു. അങ്ങനെയിരിക്കെ തങ്ങളുടെ ഇടയിലൊരു പ്രവാചകനുണ്ടെന്നും അദ്ദേഹത്തിന് ആകാശത്ത് നിന്ന് പലപ്പോഴായിട്ട് ദിവ്യ പ്രബോധനം ലഭിക്കുന്നുവെന്നും അവർ പറയുന്നു. അത്തരത്തിൽ നിന്ന് നമുക്ക് എപ്പോഴാണ് ലഭിക്കുക? അള്ളാഹുവാണ് സത്യം. ഞാൻ അവരെ വിശ്വസിക്കുകയോ ശരിവെക്കുകയോ ചെയ്യില്ല.
അസൂയയും മതമാത്സര്യങ്ങളും അസംസ്കൃതരായിട്ടുള്ള ഈ അറബികളിൽ അഗാധമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു. ഈ വസ്തുത അവഗണിക്കുന്നത് ശരിയല്ല. ഇത്തരം വികാരങ്ങൾ മനുഷ്യ ഹൃദയത്തിൽ ഒന്നടങ്കം ആധിപത്യം വാഴുന്നുണ്ടെന്നും ഓർക്കേണ്ടതുണ്ട്. അവയുടെ സ്വാധീനത്തിൽ നിന്ന് അറബി വംശജർ, പ്രത്യേകിച്ചും ഖുറൈശികൾ, മുക്തനാകാൻ സുദീർഘമായിട്ടുള്ള സംസ്കരണ സംരംഭം ആവശ്യമാണ്. അതുപോലെ സുദീർഘമായ സമയവും ആവശ്യമാണ്. ഹൃദയത്തെ ഉരുക്കി വാർക്കാനും വിവേകത്തിന് വികാരത്തെ അതിജയിക്കാനും സാധ്യമാകുന്ന ഒരു സംസ്കരണ പദ്ധതിയാണത്. ഒരു യഥാർത്ഥ ശത്രുവിൻ്റെ നാവിൽ നിന്ന് ഉതിർന്നാലും മിത്രത്തിൽ നിന്ന് ഉതിർന്നതിന് തുല്യം വീക്ഷിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് മനസ്സിനെയും ബുദ്ധിയെയും ഉയർത്താനും ഖാറൂന്റെ സമ്പത്തിനെയും അലക്സാണ്ടറുടെ പ്രതാപത്തെയും സീസറുടെ രാജത്വത്തെയും അപേക്ഷിച്ച് സത്യത്തിൻ്റെ ഉടമാവകാശമാണ് ഐശ്വര്യദായകമെന്ന് വിശ്വസിക്കാനും മനുഷ്യനെ പ്രാപ്തനാക്കുന്ന ഒരു സംസ്കരണം. അള്ളാഹു സത്യത്തിലേക്ക് മാർഗദർശനം ചെയ്ത അപൂർവം ആളുകൾക്ക് മാത്രമേ ഈ ഒരു അവസ്ഥയെ പ്രാപിക്കാനാകൂ. സമ്പത്തും പ്രതാപവും നേടാനും ജീവിതം ആസ്വദിക്കാനുമുള്ള ബദ്ധപ്പാടിൽ സ്വയം അന്ധനായി പോകുന്നവർക്ക് പ്രസ്തുത ആധ്യാത്മികോന്നതി അപ്രാപ്യമായി തീരുന്നു. ജീവിതത്തെ, ഇഹലോക ജീവിതത്തെ കാണാനും കേൾക്കാനും അനുഭവിക്കാൻ കഴിയുന്ന ഈ ലോക ജീവിതത്തെ മധുരതരമാക്കാനുള്ള ബദ്ധപ്പാടിൽ അവർ സത്യത്തെ മറക്കുന്നു. സത്യത്തിനുള്ള വഴി അവർ മറക്കുന്നു, സത്യസരണി മറക്കുന്നു. അവർ യുദ്ധം നടത്തുന്നു, സമരങ്ങൾ നയിക്കുന്നു. അൽഹംദുലില്ലാഹ്.